ഈ പോലീസുകാരൻ ആളൊരു പുലിയ. ഇങ്ങനെ നിങ്ങൾ പലരെ കുറിച്ചും കേട്ട് കാണും. എന്നാൽ ഈ വിളിക്ക് തികച്ചും അർഹനായ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ ഞങ്ങൾ പരിചയപ്പെടുത്തുകയാണ്. തന്റെ ആശയങ്ങൾ വരകളിലും വർണ്ണങ്ങളിലും ശില്പങ്ങളിലുമൂടെ ജനങ്ങളിലെത്തിക്കുന്ന, കല സാമൂഹ്യ ഉന്നമനത്തിനായി മാത്രം കാണുന്ന ഈ പോലീസ് ഉദ്യോഗസ്ഥന്റെ പേര് ഗുരുപ്രസാദ് എന്നാണ്. കൊല്ലം കമ്മീഷണർ ഓഫീസിൽ കയറി ചെല്ലുമ്പോൾ കൊല്ലത്തിന്റെ ചരിത്രം കുറിച്ചു വെച്ചിരിക്കുന്ന ഒരു ഓലപ്പങ്കായം കാണാം. തീർന്നില്ല, അതുൾപ്പെടെ കേരളത്തിലെ പതിനാല് ജില്ലകളിലുമായി എൺപതിലധികം ശില്പങ്ങൾ ഗുരുപ്രസാദ് എന്ന പോലീസ് ഉദ്യോഗസ്ഥന്റേതായി നിലനിൽക്കുന്നു. ചിത്രകാരൻ കൂടിയായ ഇദ്ദേഹത്തിന്റെ ശിഷ്യ ശൃംഖലയും സൗഹൃദ വലയവും വളരെ വലുതാണ്. ലഹരിക്ക് അടിമപ്പെട്ട പുതുതലമുറയെ തിരിച്ചു കൊണ്ടുവരുവാൻ, അതിലേക്ക് വീണു പോകാതിരിക്കാൻ നാട്ടിലെ യുവജനങ്ങൾക്കൊപ്പവും പ്രവർത്തന നിരതനാണ് ഈ പോലീസ് കലാകാരൻ. അതുകൊണ്ട് തന്നെയാകാം അദ്ദേഹം ആരംഭിച്ച ഋഷികേഷ് ആർട്ട് ഗാലറിയും മറ്റു ഗാലറികളിൽ നിന്ന് വ്യത്യാസം പുലർത്തുന്നത്. കൊല്ലത്ത് നിന്ന് ആലപ്പുഴയ്ക്കുള്ള റോഡിൽ മാതൃഭൂമി ഓഫീസിൽ എത്തുന്നതിനു മുൻപേ മേടയിൽ മുക്കിൽ നിന്ന് ഇടത്തേക്ക് ഒരു കിലോമീറ്ററോളം പോകണം ഗുരുപ്രസാദിന്റെ ഋഷികേഷ് ആർട്ട് ഗാലറിയിലെത്താൻ. ഗാലറിക്കൊരു ആപ്തവാക്യമുണ്ട്: കല സാമൂഹ്യ ഉന്നമനത്തിനും വിമലീകരണത്തിനും. ഇവിടെ പ്രശസ്ത ചിത്രകാരന്മാരായ Shekhar Ayyanthole, Aryanad Rajendran, G Azhikode, Mulavana N S Mani, Baiju Punakkunnur, Pramod Koorampala, Udayakumar, T R Rajesh, Shyamlal Aivarkala, Shailesh Babu തുടങ്ങിയവരുടേതുൾപ്പെടെ തൊണ്ണൂറ്റി രണ്ടിൽ പരം ചിത്രകാരന്മാരുടെ ചിത്രങ്ങൾ പ്രദർശനത്തിന് വെച്ചിട്ടുണ്ട്. മറ്റൊരു പ്രത്യേകത, കേരളത്തിൽ ആദ്യമായി ഒരു വർഷക്കാലത്തേക്ക് നീണ്ടു നിൽക്കുന്ന പ്രദർശനമാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇടയ്ക്ക് ശില്പ ചിത്രകലാ ക്യാമ്പുകളും ഇവിടെ നടക്കുന്നു. കലയ്ക്കും കലാകാരന്മാർക്കും വാല്യൂ നൽകണം എന്നുള്ള ചിന്താഗതിക്കാരായ ഗുരുപ്രസാദും സുഹൃത്തുക്കളും ഈ മാസം മുതൽ പ്രവേശനത്തിന് കുട്ടികൾക്ക് ഇരുപത് രൂപയും വലിയവർക്ക് അൻപത് രൂപയും ടിക്കറ്റ് നിരക്ക് വെച്ചിട്ടുണ്ട്. മൂവായിരം രൂപ മുതൽ പതിനായിരം രൂപ വരെ വിലയിൽ ഒറിജിനൽ ചിത്രങ്ങൾ ഇവിടെ വാങ്ങുവാനും സാധിക്കും. ഇന്റർനെറ്റിൽ നിന്ന് ചിത്രങ്ങൾ മോഷ്ടിച്ച് പ്രിന്റ് ചെയ്ത് അത് വിലയ്ക്ക് വാങ്ങി വീടുകളിൽ പ്രദർശിപ്പിക്കുന്നത് പുതുതലമുറയുടെ മൂല്യബോധത്തെ തകർക്കുമെന്നാണ് ഗുരുപ്രസാദിന്റെ വാദം. ഇത്തരം മോഷണങ്ങൾ കണ്ടുവളരുന്ന കുട്ടികൾ അതാണ് ശരിയെന്ന് ധരിക്കുകയും ഹൈടെക് മോഷ്ടാക്കളാകുകയും ചെയ്യാം. എന്ത് തെറ്റ് ചെയ്താലും അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന പുതുതലമുറ രൂപീകരിക്കപ്പെടും. സ്നേഹവും സംസ്കാരവും നഷ്ടപ്പെടുകയും നേട്ടങ്ങൾക്ക് വേണ്ടി തിന്മ ചെയ്യുന്നവരായി ഇവർ മാറുകയും ചെയ്യും. ഇതിനെതിരെയുള്ള ധാർമ്മിക പോരാട്ടം കൂടിയാണ് ഈ പോലീസ് കലാകാരന്റെ ആശയങ്ങളിൽ നിന്ന് രൂപം കൊണ്ട ഋഷികേഷ് ആർട്ട് ഗാലറി.
കല സാമൂഹിക ഉന്നമനത്തിനും വിമലീകരണത്തിനും എന്ന ആപ്തവാക്യത്തിൽ അധിഷ്ഠിതമായി പ്രവർത്തിക്കുന്ന ഒരു കലാസ്ഥാപനമാണ് ഋഷികേശ് ആർട്ട് ഗാലറി. നമ്മുടെ കുട്ടികൾ കുട്ടികൾ നേർവഴിക്ക് വരണമെങ്കിൽ ഏതെങ്കിലും കല അഭ്യസിക്കണം എന്നുള്ള ഒരു ചിന്ത പുരാണ കാലത്തെ അല്ലെങ്കിൽ സംസ്കാരമുണ്ടായ കാലത്തെ നമ്മുടെ ഇവിടെ ന- നിലവിലുണ്ട്. സമൂഹത്തെ വിപുലീകരിക്കാനുള്ള ഒരു ഒരു സങ്കേതമാണ് കലയെന്ന് കണ്ട് നമ്മുടെ കലയെ ഒപ്പം കൊണ്ട് നടക്കുകയും സത്യസന്ധമായ ഒറിജിനൽ കലാസൃഷ്ടികൾ കുട്ടികളെ കാണിച്ചു കൊടുക്കുകയും അവർക്ക് കാണാൻ ഇടവരികയും ചെയ്യുക എന്നുള്ളതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്ന രണ്ടാമത്തെ ലക്ഷ്യം. മൂന്നാമത്, നമ്മുടെ ഈ കലാ ആ, സൃഷ്ടികൾ നിറഞ്ഞ ഈ ഋഷികേഷ് ആർട്ട് ഗാലറിയിലേക്ക് നിങ്ങളെല്ലാവരെയും സഹർഷം ഞാൻ സ്വാഗതം ചെയ്യുന്നു.
ഒരു കഫേ കൂടി ഇതിനോടൊപ്പം പ്രവർത്തിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഫ്രിഡ്ജ് പോലുള്ളവ ഒഴിവാക്കി പ്രകൃതിദത്ത പാനീയങ്ങളും കട്ടൻ ചായയും ഒക്കെ നൽകാനാണ് കഫേ. ജനം ശുദ്ധമായത് കുടിക്കട്ടെ, ശുദ്ധമായത് കാണട്ടെ, ശുദ്ധ മനസ്കരായി മാറട്ടെ. ഗുരുപ്രസാദിനും കൂടെ നിൽക്കുന്നവർക്കും ഇവരുടെ സാമൂഹ്യ ബോധത്തിനും കരുതലിന്റെ അഭിനന്ദനങ്ങൾ.